Hi friends, welcome to Crisl. Indian Premier ലീഗിന്റെ അവസാനത്തെ ലീഗ് മത്സരവും അവസാനിച്ചിരിക്കുകയാണ്. ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച അവസാനത്തെ ലീഗ് മത്സരത്തിൽ royalchallengersbangalore 6 വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയാണ്. ഈ വിജയത്തോടുകൂടി royalchallengersbangalore ക്വാളിഫയർ മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ക്വാളിഫയർ മത്സരത്തിൽ അവരുടെ എതിരാളികൾ പഞ്ചാബ് കിങ്സ് ആയിരിക്കും. പഞ്ചാബ് കിങ്സ് ഒന്നാം സ്ഥാനത്താണെങ്കിൽ RCB ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. മൂന്നും സ്ഥാനം നാലും സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും തമ്മിലായിരിക്കും എലിമിനേറ്റർ മത്സരം നടക്കാൻ പോകുന്നത്. ഏതായാലും പഞ്ചാബിനെയും RCBയും സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഈ ഒരു IPL cup നേടാത്ത രണ്ട് ടീമുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ക്വാളിഫയർ മത്സരം കളിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. RCBയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരത്തിൽ ജയിക്കുന്ന ടീം നേരെ ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. തോക്കുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരം കൂടെ ലഭിക്കും. അതായത് ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരത്തിൽ ജയിച്ചു വരുന്ന ടീമുമായിട്ട് വീണ്ടും ഒരു എലിമിനേറ്റർ മത്സരം കളിക്കാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഏതായാലും ആവേശം വാരി വിതറിയ ഒരു മത്സരം എന്നല്ലാതെ ഇതിനെ മറ്റൊന്നും തന്നെ വിശേഷിപ്പിക്കാനില്ല. അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിലായിരുന്നു RCBയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ LSG ആദ്യം ബാറ്റ് ചെയ്യുകയും വലിയൊരു സ്കോർ നേടുകയും ചെയ്തു. 227 എന്ന് പറയുന്ന വലിയൊരു സ്കോർ നേടാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്തു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്ത് അവസാന മത്സരത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ ഫോം വീണ്ടെടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ സെഞ്ചുറി നേടിയിരിക്കുന്നു. 2018-ന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം IPL ഒരു സെഞ്ചുറി നേടുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം സെഞ്ചുറി നേടിയത് 2018-ലായിരുന്നു. അതിനുശേഷം 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഋഷഭ് പന്ത് ഈ ഒരു മത്സരത്തിൽ സെഞ്ചുറി നേടിയത്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മിച്ചൽ മാർഷിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഈ ടൂർണമെന്റിൽ ഉടനീളം LSGക്ക് വേണ്ടിയിട്ട് ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ഒരു ബാറ്ററാണ് മിച്ചൽ മാർഷ്. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനത്തിലെ ഒരു നല്ല തുടക്കം അവർക്ക് ലഭിച്ചു. അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന ഋഷഭ് പന്തിന് സാധിക്കുകയും ചെയ്തു. നോർമലി വൺ ഡൗൺ പൊസിഷനിൽ പലപ്പോഴും നിക്കലസ് പൂരനാണ് ബാറ്റിങ്ങിന് വരാറുള്ളത്. പക്ഷേ ഇന്ന് ഋഷഭ് പന്ത് ആ സ്ഥാനം ഏറ്റെടുക്കുകയും വൺ ഡൗൺ പൊസിഷനിൽ വരികയും ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിലായിരുന്നു അവരുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു മത്സരത്തിൽ നിന്ന് അവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിലുള്ള ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇരുവർക്കും സാധിക്കുകയും ചെയ്തു. ഏതായാലും റോയൽ ചലഞ്ചേഴ്സിന്റെ ബാറ്റിംഗ് ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഒരുപാട് അപാകതകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള ജോഷ് ഹേസൽവുഡ് ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അതിനു പകരമായിട്ട് നുവാൻ തുഷാര എന്ന് പറയുന്ന ശ്രീലങ്കൻ ഫാസ്റ്റ് ബൗളറാണ് ടീമിലുണ്ടായിരുന്നത്. പക്ഷേ നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് തുഷാരയ്ക്ക് സാധിച്ചു. 4 ഓവറിൽ 26 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. പക്ഷേ ക്യാപ്റ്റൻസിയിൽ വന്ന ചില പോരായ്മകൾ, ജിതേഷ് ശർമ്മയുടെ ക്യാപ്റ്റൻസി, അദ്ദേഹം ക്യാപ്റ്റൻസി ചെയ്യുന്ന അധികമൊന്നും ക്യാപ്റ്റൻസി ചെയ്ത് പരിചയമുള്ള ഒരു താരമല്ല. കാരണം രജത് പട്ടിദാറിന് ഒരു ഇഞ്ചുറി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഫീൽഡിലുണ്ടായിരുന്നില്ല. ഒരു ഇമ്പാക്ട് സബായിട്ട് പിന്നീട് ബാറ്റ് ചെയ്യാൻ മാത്രമാണ് രജത് പട്ടിദാർ ഗ്രൗണ്ടിലേക്ക് വന്നത്. പക്ഷേ ജിതേഷ് ശർമ്മയുടെ ഒരു ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് ചേഞ്ചിൽ വന്ന കുറച്ച് മിസ്റ്റേക്കുകളാണ്. അവസാനത്തെ ഓവറൊക്കെ ബോൾ ചെയ്യാനായിട്ട് എത്തിയത് റൊമാരിയോ ഷെപ്പേർഡ് ആണ് എന്നുള്ളത്. റൊമാരിയോ ഷെപ്പേർഡിനെയൊക്കെ ലാസ്റ്റ് ഓവറിൽ എറിയിക്കുക എന്ന് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നുവാൻ തുഷാരയൊക്കെ പോലെയുള്ള നല്ല ബൗളേഴ്സിന് നല്ലപോലെ യോർക്കേഴ്സും സ്ലോവേഴ്സും എറിയാൻ പറ്റുന്ന ബൗളർമാരെ അവസാന ഘട്ടത്തിലേക്ക് വെക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്യാപ്റ്റൻസി എക്സ്പീരിയൻസ് ഒന്നും അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ റൊമാരിയോ ഷെപ്പേർഡും നല്ല 4 ഓവറിൽ നല്ലപോലെ റൺസ് വഴങ്ങി അദ്ദേഹം 50-ൽ കൂടുതൽ റൺസ് ഈ മത്സരത്തിൽ വഴങ്ങുകയും ചെയ്തു. 427 റൺസ് എന്ന് പറയുന്നത് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ലക്നൌവിൻ്റെ ഈ ഒരു ഏകനാ സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു തുടക്കം നൽകാനായിട്ട് വിരാട് കോഹ്ലിക്കും ഫിൽ സോൾട്ടിനും സാധിക്കുകയും ചെയ്തു. ആദ്യത്തെ ഒരു പവർ പ്ലേ ഒക്കെ അവസാനിക്കുമ്പോൾ എപ്പോഴും RCB തന്നെയായിരുന്നു ഒരുപടി മുന്നിൽ നിന്നിരുന്നതെന്ന് കാണാൻ സാധിക്കും. കാരണം അത്രത്തോളം നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് RCBയുടെ ഭാഗത്തു നിന്ന് വന്നത്. കോഹ്ലി എന്നത്തെയും പോലെ നല്ല മനോഹരമായ ഒരു ആങ്കറിംഗ് റോളാണ് കളിച്ചത്. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഫിൽ സോൾട്ട് അതിന് നല്ലൊരു തുടക്കം നൽകിയതിന് ശേഷം അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ RCB തോൽവിയെ അഭിമുഖീകരിക്കും എന്നുള്ള ഘട്ടത്തിലായിരുന്നു. കാരണം ഒരു സമയത്ത് കോഹ്ലി ഔട്ടാവുമ്പോൾ ഏകദേശം 125ഓളം റൺസിന് അടുത്ത് മാത്രമായിരുന്നു അവരുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഏകദേശം 100 റൺസോളം വേണമായിരുന്നു, അല്ലെങ്കിൽ 110 റൺസോളം വേണമായിരുന്നു. ആ സമയത്താണ് ജിതേഷ് ശർമ്മ ബാറ്റ് ചെയ്യാൻ വന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ക്യാപ്റ്റൻസിയിൽ വരുത്തിയ കുറച്ച് അബദ്ധങ്ങളെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിലൂടെ പരിഹരിക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനമായിരുന്നു. അതുപോലെ തന്നെ അവരോടൊരു ഇഞ്ചുറി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ടീമിലേക്ക് വന്ന മായങ്ക് അഗർവാളിൻ്റെ കോഹ്ലിക്ക് ശേഷം, കോഹ്ലി ഔട്ടായതിനു ശേഷം മായങ്ക് അഗർവാൾ ആ ഒരു റോൾ ഏറ്റെടുക്കുകയും ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു ഇന്നിങ്സ് ഒരു സൈഡിൽ കാഴ്ചവെക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന ജിതേഷ് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഒരു ഇന്നിങ്സ് കെട്ടിപ്പടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഈ ഒരു മത്സരത്തിൽ 33 ബോളുകളിൽ 85 റൺസാണ് ജിതേഷ് ശർമ്മ നേടിയിരിക്കുന്നത്. ജിതേഷ് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ IPL ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം അത്രത്തോളം ഒരു നല്ല ഒരു മത്സരമായിരുന്നു. കാരണം ഈ മത്സരം ജയിച്ചാൽ അവർക്ക് ക്വാളിഫയറിലേക്ക് നേരിട്ട് യോഗ്യത നേടാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിലാണ് ഇങ്ങനെ ഒരു മാസ്മരികമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ജിതേഷ് ശർമ്മയ്ക്ക് സാധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അതിനൊത്ത ഒരു സപ്പോർട്ട് നൽകാനായിട്ട് മായങ്ക് അഗർവാളിന് സാധിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ LSGയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ദിഗ്വേഷ് സിംഗ് രതി എപ്പോഴത്തെയും പോലെ ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 4 ഓവറിൽ 36 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കഴിഞ്ഞ മത്സരത്തിൽ നല്ല പോലെ ബൗൾ ചെയ്ത മറ്റൊരു താരം എന്ന് പറയുന്നത് ന്യൂസിലൻഡ് ഫാസ്റ്റ് ബൗളറായ will oh റൂർക്കായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 4 ഓവറിൽ അദ്ദേഹം 2 വിക്കറ്റ് നേടിയെങ്കിലും 70-ൽ കൂടുതൽ റൺസ് വഴങ്ങി എന്നുള്ളതാണ് അവരുടെ പരാജയത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണമായത്. അതുപോലെ തന്നെ അവരുടെ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറായിട്ടുള്ള ആകാശ് സിംഗ് അദ്ദേഹവും നല്ലൊരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ മറ്റുള്ള ബൗളർമാർക്കൊന്നും അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഒരു നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ എടുത്തു പറയേണ്ടത് ഈ ഒരു ജിതേഷ് ശർമ്മയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. ജിതേഷ് ശർമ്മയുടെ ആ ഒരു ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ RCB ഒരു മത്സരത്തിൽ ജയിക്കുക എന്നുള്ളത് ഒരു ഘട്ടത്തിൽ അസാധ്യമായിരുന്നു. 15-ാമത്തെ ഓവറൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ ആ ഒരു ടോട്ടലായിട്ടുള്ള റൺസൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അപ്പോഴും LSGയെക്കാളും കുറച്ച് മുന്നിൽ തന്നെയായിരുന്നു RCBയുടെ സ്ഥാനം എന്നുള്ളത്. കറക്റ്റായിട്ട് ഒരു ഇന്നിങ്സിനെ കറക്റ്റായിട്ട് എങ്ങനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അവർ കാണിച്ചു തരുന്ന ഒരു പ്രകടനമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്നത്. കോഹ്ലി ഔട്ടാവുന്ന സമയത്ത് എല്ലാവരും തന്നെ ഒരു ഒരു നല്ല ഒരു മൈൻഡ് സെറ്റിലായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മത്സരം ജയിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. റൊമാരിയോ ഷെപ്പേർഡിനൊക്കെ പോലെയുള്ള വലിയ അടിക്കാറ ടീമിലുണ്ട്, അവരൊക്കെ ബാറ്റ് ചെയ്യാനുണ്ട് എന്ന് മറക്കുന്നില്ല. പക്ഷേ ജിതേഷ് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും നല്ല ഒരു ഇന്നിങ്സ് വന്നില്ലായിരുന്നു എങ്കിൽ ചിലപ്പോൾ ഒരു ഗതി മാറി മറിഞ്ഞേനെ എന്നുള്ളതാണ്. ഏതായാലും ജിതേഷ് ശർമ്മേനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിക്കാനുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹം കറക്റ്റായിട്ട് അത് യൂസ് ചെയ്യുകയും ചെയ്തു. മയങ്ക് അഗർവാളിന്റെ ഒരു സപ്പോർട്ടും കൂടെ ലഭിച്ചതോടുകൂടി royalchallengersbangalore ഈ മത്സരം കരസ്ഥമാക്കിയിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഈ വിജയത്തോടുകൂടി ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ക്വാളിഫയറിൽ അവർ പഞ്ചാബ് കിങ്സുമായിട്ടാണ് മത്സരിക്കുക. ഇനി വരാൻ പോകുന്നതെല്ലാം പ്രധാനപ്പെട്ട മത്സരങ്ങളാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സും തമ്മിലുള്ള മത്സരത്തിലെ വിജയികൾ നേരിട്ട് ഫൈനലിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിലെ വിജയികളും ഈ തോൽക്കുന്ന ടീമും തമ്മിൽ ഒരു മത്സരം കൂടെ ബാക്കിയുണ്ട്. അതിനുശേഷമാണ് ഫൈനലിലേക്ക് വരാൻ പോകുന്നത്. IPL അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ ഒരു ആവേശത്തിന്റെ ഏറ്റവും ഒരു മൂർധന്യമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആവേശം വാരി വിതറിയ ഒരു മത്സരമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം നടന്നതെങ്കിൽ പോലും RCBക്ക് വലിയ സപ്പോർട്ടാണ് അവിടെ ലഭിച്ചുകൊണ്ടിരുന്നത്. കാരണം വിരാട് കോഹ്ലിയെ പോലെയുള്ള ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഈ ടീമിലുണ്ട് എന്നുള്ളത് തന്നെയാണ് RCBയുടെ ഈ ആരാധക വൃന്ദത്തിന്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ടിന് കാരണം എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മത്സരം കണ്ട ഒരു ആവേശത്തിലാണ് ആരാധകർ. ഇനിയും ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ, അടുത്ത കുറച്ച് മത്സരങ്ങളുണ്ട്, അതെല്ലാം ഇതുപോലെ തന്നെ ആവേശം വാരി വിതറുന്ന മത്സരങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.